യാണ് പ്രവാചകന് അൻപത് വയസ്സാണ് അറുപത്തഞ്ചു വയസ്സെന്നാണ് നമ്മുടെ നാട്ടിൽ ഉമ്മാമയാണ് കാലം പറയുന്നത് ടു അൻപത് എന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും ഘടകാത്രനായ യുവാവാണ് മധ്യവയസ് എന്തുകൊണ്ട് വേറൊരു പെണ്ണിനെ കുറിച്ച് എന്ന് ചോദിച്ചാല് ഇതാണ് അവരുടെ എന്നിട്ട് ഇരുപത്തി മൂന്ന് വർഷത്തിന് ശേഷം വേർപെട്ടതിനു ശേഷമോ ജീവിച്ചിരിക്കുന്നതിനേക്കാളും ശക്തമായ ആ വ്യക്തി ലോകത്തെ സ്വാധീനം ചെലുത്തുന്നു അണികൾ ആ വ്യക്തിയെ കുറിച്ച് മാത്രം സംസാരിക്കുന്നു ആലോചിക്കുന്നു ആ വ്യക്തി പറഞ്ഞത് ശേഖരിക്കാൻ വേണ്ടി പതിനായിരക്കണക്കിന് മനുഷ്യർ ഭൂഖണ്ഡങ്ങൾ പരിഗണിക്കാതെ സഞ്ചരിക്കുന്നു സമാഹരിച്ച പ്രവാചകന്റെ വാക്കുകളുടെ ബലവും അതിന്റെ ബലപ്രവും പരിശോധിക്കാനായി പ്രത്യേക വൈജ്ഞാനിക ശാഖ രൂപം കൊള്ളുന്നു പ്രവാചകൻ പറഞ്ഞതിനുള്ള പ്രവണത്വങ്ങൾ കണ്ടെത്താൻ വേണ്ടി മാത്രം അങ്ങനെ അവകാശവാദം ഉന്നയിച്ചു എതിരാളികൾ അവരുടെ ജീവിതം അതിനുവേണ്ടി മാറ്റിവെക്കുന്നു ആയിരത്തി നാനൂറ് കൊല്ലം കഴിഞ്ഞിട്ടും ജീവിച്ചിരിക്കുമ്പോഴുള്ള നബി ഏത് വിധം ചർച്ചയായോ അതേപോലെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നു കേവലം ഒരു കേവലം ഒരു സ്പേസ് എക്സ് എന്ന ഒരു സാധ്യതയെ കുറിച്ച് ലോകത്തോട് പറയുന്നതിൻ്റെ പേരിൽ ന്യൂറാലിൻ എന്ന പറയുന്ന ഒരു

ആ സംസാരത്തിൽ ഒരു അനൗചിത്യം മനസ്സിലാക്കാതെ അതിന്റെ സാധ്യതകളെ കുറിച്ച് പഠിക്കുന്നുവെങ്കിൽ ആ ദിവ്യബോധനത്തിന്റെ ഈ വെളിപാടിന്റെ ഉറവിടം ഈ പറഞ്ഞതുപോലെ അനുയഗ്രഹം എന്ന് പറഞ്ഞതുപോലെ അഭൗമികമായ മറ്റെന്തോ ആണ് എന്ന ചർച്ച തന്നെയല്ലേ പൊതു ഏറ്റവും പ്രധാനപ്പെട്ടതായി പരിഗണിക്കേണ്ടത് കാരണം ഇത് എക്സ്ട്രാ ഓർഡിനറിയാണ് എക്സ്ട്രാ ഓർഡിനറി ആയ കാര്യങ്ങളെ ഓർഡിനറി തരത്തിൽ വെച്ച് പരിശോധിക്കാൻ പാടില്ല അതുകൊണ്ടാണ് ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞത് ഓർഡിനറി കാര്യങ്ങളാണ് മികച്ച ഓർഡിനറി കാര്യമാണ് മികച്ച കച്ചവടക്കാരൻ ഓർഡിനറി കാര്യമാണ് മികച്ച സേനാനായകൻ ആ ഓർഡിനറി സ്റ്റെപ്പിൽ വെച്ച് കൊണ്ടല്ല പ്രവാചകനെ വിശകലനം ചെയ്യേണ്ടത് പ്രവാചകനെ വിശകലനം ചെയ്യേണ്ടത് പ്രവാചകനെ പറഞ്ഞതാരുള്ളത് വെച്ച നിമിസ താഴകേ വാസ്തവത്തിൽ എന്താണ് സംഭവിച്ചത് നമുക്ക് അങ്ങനെ ചിന്തിച്ചു നോക്കാം ഇന്ന് നാം പറയുമ്പോ അസാധാരണ മനുഷ്യനാണ് പക്ഷേ എന്നിട്ട് ഈ വികാര വിചാരങ്ങളുള്ള സാധാരണ മനുഷ്യനായിട്ടാണ് മക്കൾ ജീവിച്ചത് ജനിച്ചത് അതുകൊണ്ടല്ലേ നമ്മൾ കബരി കൂടെ പോകുമ്പോ ഒരു കണ്ടാൽ നമുക്ക് രാത്രിയൊക്കെ ആണെങ്കിൽ കഥകളും ഉപകഥകളും വരുവോ അങ്ങനെയാണ് ഒളിയൻ കഥകളൊക്കെ ഉണ്ടായത് ഉള്ളതും ഇല്ലാത്തതുമായി പക്ഷേ അതേ ഒരു തന്നെയല്ലേ വാസ്തവത്തിൽ ഗുഹയുടെ ഉള്ളിൽ മലക്ക് വന്ന് തന്നെ കൂട്ടി അണച്ച് ഓതു എന്ന് പറഞ്ഞപ്പോ അതുവരെ കാണാത്ത ചേലി കോലം ഭാവം ഭാഷ പേടിച്ച് പരിമിച്ച് പോയ ഇവിടെയാണ് നമ്മുടെ വിഷയം തുടങ്ങുന്നുണ്ട് നിരീക്ഷണവാദികൾ യുദ്ധിവാദികൾ ഇസ്ലാമിക വർഷകാരൻ ഈ ഒരു സ്റ്റെപ്പിൽ വെച്ച് പ്രവാചക ദിനേയെ കുറിച്ച് പറയുന്നതല്ല സ്വയം ആവിഷ്കരിച്ച ആർട്ടിഫിഷ്യലായ ആർട്ടിഫിഷ്യൽ ആയ ഒരു കാട്ടിക്കൂട്ടല്ലാണ് ഈ പ്രവാചകത്വം അത് ജന്യുവൻ അത് പ്രകൃതിദത്വമല്ല പ്രവാചകന്റെ ഭാവങ്ങൾ എന്നുള്ളതാണ് അവിടെ ആരോപണം ഒന്നുകൂടി ഞാൻ തിയറിക്കൽ പേസിലേക്ക് വരുന്നു നമ്മുടെ ലോകത്ത് ആരും അത് മുസ്ലിങ്ങളെന്നല്ല അമുസ്ലിങ്ങളെന്നല്ല മതപരെന്നല്ല മതേതരെന്നല്ല ഏതും ഒരു തിയറി മുന്നോട്ട് വെക്കുകയാണെങ്കിൽ ആ തിയറി എപ്പോഴാണ് ശരിയാവുന്നത് എന്ന് ചോദിച്ചാൽ ആ തിയറി പ്രതീക്ഷിക്കുന്ന ചില ഡാറ്റകൾ എവിഡൻസുകൾ കിട്ടണം ആ എവിഡൻസുകൾ കിട്ടിയാലാണ് ആ തിയറി ശരിയാവുക അതൊരു പൊതുതന്ത്രമാണ് അങ്ങനെയാണെങ്കിൽ ഇവിടെ നോക്കൂ വയസ്സ് വയസ്സ് എന്ന് മനസ്സിലാക്കണം ഇപ്പോ എന്നൊരു കിതാബ് പല ും പരിശോധിച്ച് പ്രവാചകന്റെ വയസ്സ് കിട്ടുമ്പോ അക്വാതാബ് മാത്രം ഉദ്ധരിക്കുകയായ സുഫേർ എന്ന് പറയുന്ന ഇന്ത്യക്കാരനെ അദ്ദേഹം അതിൽ പറയുന്നത് അതിന്റെ ഒരു നെഗലി തന്നെ ഞാൻ കിട്ടിയ ആ ദിവസം എന്ന് പറയുന്നത് ക്രിസ്തബ്ദം അറുനൂറ്റി പത്ത് ആഗസ്റ്റ് പത്താണ് ആ സമയത്ത് പ്രവാചകന്റെ വയസ്സ്

സൗരവർഷ പ്രകാരമോ മുപ്പത്തി ഒൻപത് വയസ്സും മൂന്ന് മാസവും പന്ത്രണ്ട് ദിവസം മുപ്പത്തി ഒൻപത് വയസ്സ് അതേപോലെ വർഷം ആറ് മാസം പന്ത്രണ്ട് ദിവസം ഈ ഒരു കാലയളവിൽ പ്രവാചക തനിക്ക് ദിവ്യ വഴിപാടുണ്ടായി എന്ന് പറയുമ്പോൾ അതൊരു തിയറിയായി നമ്മൾ ഇവിടെ ലോകത്തോട് പറയുമ്പോൾ പൊതുബോധം ആവശ്യപ്പെടുന്ന കുറെ കാര്യങ്ങളുണ്ട് ഒന്ന് അതിനുശേഷം നാം നബിസം അമയുടെ സത്യതയെ കുറിച്ചാണ് വിചാരിക്കുന്നത് എന്താണ് പിന്നെ നബിക്ക് സംഭവിച്ചത് എന്നുള്ളതാണ് സ്വാഭാവികമായി ഇതൊരു അഭിനയമാണെങ്കിൽ നബിസഹതാലി സിനിമ ഊറിച്ചിരിക്കണം പക്ഷെ ഉണ്ടായത് അസഹനീയമായ ഭയവും പരിഭ്രാന്തിയുമായിരുന്നു ഏത് സ്രോതസ്സുകൾ ഉപയോഗിച്ചുകൊണ്ടാണോ നാം നുപൂവത്തിനെ അല്ലെങ്കിൽ വഹീനെ സമീപിക്കുന്നത് ആ സ്രോതസ്സിൽ തന്നെ പറയുന്ന കാര്യമാണ് നമ്മൾ അതിൻ്റെ കൂടെ വെക്കുന്നത് വഹിയുണ്ടായി എന്ന് വന്നതിന് ശേഷം തന്നെ പുതപ്പിക്കൂ എന്ന് പ്രവാചകൻ പറയുന്നതിന്റെ കാരണം നമുക്കറിയാം ഒരു വ്യക്തിക്ക് അസഹനീയമായ പേടി ഉണ്ടാകുമ്പോൾ ഉണ്ടാവുക ഏറ്റവും സോഫ്റ്റ് സെൻസിറ്റീവായ ഭാഗങ്ങളിൽ തണുപ്പും മൊത്തത്തിൽ പേടിയുമാണ് അപ്പൊ നമുക്ക് നമ്മുടെ ഭാഷയിൽ പനിക്കും പെട്ടെന്ന് മൂടി പുതച്ചുഅലിസ്ലാം അത് തന്നെയാണ് ചെയ്ത ഒരു പറക്കത്തിന് വേണ്ടി ഞാൻ എല്ലാ ഹദീസും വായിക്കുന്നില്ല വായിക്കാൻ ഉദ്ദേശിക്കുന്നില്ല നമുക്ക് ഒരുപാട് മുന്നോട്ട് പോകണം റസൂൽ ആമിനയുടെ മകനായ അബ്ദുള്ളയുടെ പുത്രനായ മുഹമ്മദ് അലൈഹി അതായത് റസൂലായ ഒരു കാര്യം എങ്ങനെയാണ് എന്ന് സുഹീബുൽ വിശദീകരിക്കുന്നുണ്ട് ഇത് നമ്മൾ മനസ്സിലാക്കിയിട്ട് ഈ ചർച്ച മുന്നോട്ട് പോകുന്നതിൽ ഒരു മര്യാദയുള്ളൂ എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ് കാരണം ചിലപ്പോ ഇത് നിങ്ങൾ അധിക പേരൊരു ഇസ്ലാമിന്റെ ഹദീസ് കിതാബിൽ നിന്ന് കേൾക്കാനോ പഠിക്കാനോ ഒരു സാധിച്ചെന്ന് വന്നിട്ടുണ്ടാവില്ല നബി അല്ലെങ്കിൽ വഴി കിട്ടുന്നതിന് മുമ്പ് പ്രവാചക തിരുമേനിക്ക് സ്വപ്ന സ്വപ്നർശനങ്ങളാണ് അതാവ് കൊടുത്തത് സ്വപ്നങ്ങൾ കാണും ആ സ്വപ്നങ്ങൾ അതേപടി പുലരും ഒരു ബർക്കത്തിന് വേണ്ടി ഇവിടെ വായിക്കുകയറിയ സ്വപ്നങ്ങൾ കാണുക

ആ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൊണ്ടുപോകുമായിരുന്നു കൊടുക്കാൻ അങ്ങനെ ചുരുങ്ങി പറയാം അതായത് എനിക്ക് ഓർത്തറിയില്ല അല്ലെങ്കിൽ അങ്ങനെ ഒരു മര്യാദ പ്രകാരം കുറെ വ്യാഖ്യാനങ്ങൾ അതിലുണ്ട് എനിക്ക് ഓർത്തറിയില്ല എന്നതല്ല നിങ്ങളല്ലേ ഇതൊക്കെ അറിയുന്നയാൾ നിങ്ങൾ ഞാൻ കേട്ടോ ഒന്നുകിൽ എന്നോടാണ് പറയുന്നത് ഞാൻ നിരക്ഷരൻ അല്ലേ നിഷമായു പറയുന്നു എന്നെ പിടിച്ചു എന്നെ ചേഹത് പിടിച്ചു അടച്ചു ഹത്താ ബലിയുടെ പ്രയാസമാകും പിന്നെ വീണ്ടും പറഞ്ഞു പറഞ്ഞുകൊണ്ട് ഈ വാക്കിന്റെ പ്രത്യേകത എന്നത പറഞ്ഞത് അനുഭവിക്കലല്ല എന്താണ് പ്രിയപ്പെട്ടവരെ അങ്ങനെ ഗുഹയിലുണ്ടായത് എന്ന് ഖലീജ്യവി ചോദിക്കുമ്പോ നബിസലാൽ ഉദ്ധരിച്ച വാക്കുകളാണ് നമ്മളിവിടെ ഉദ്ധരിക്കുന്നത് നമ്മുടെ അറബി അല്ലാതെ അതാണ് ഈ ഹലീസിന്റെ ഒരു പ്രത്യേകത എന്നോട് വീണ്ടും പറഞ്ഞു ഈ ഓതുകൊണ്ട് ു ഞാൻ പറഞ്ഞു മൂന്നാമതും രണ്ടാമത്തെ നമ്മളെ വായിക്കാൻ വേണ്ടി ആവർത്തിട്ടുണ്ട് എന്താണ് ഓടിയത് സാധാരണ മനസ്സിനായിട്ടാണ് ജീവിച്ചത് ഞാനതാണ് പള്ളി മൈതാനിയിലെ വാഴയുടെ ഇല ആടിയാൽ പേടിക്കുന്ന നമ്മൾ മനസ്സ് പാകപ്പെടുത്തി വരുന്നേയുള്ളൂ ആ സമയത്താണ് ഈ അനുഭവം ഉണ്ടാകുന്നത് ഭൂമികൾക്കിടയിൽ മുഴുവനും ഖദീജ വേറെ സമയത്ത് പറയുന്നുണ്ട് എന്തിനാണ് ഇത്ര വലിയ പേടി ആകാശ വെച്ചപ്പോ ആകാശഭൂമിന്റെ മുഴുവനും ആ വന്ന ആളായിരുന്നു കാണുമ്പോൾ വലിയ എന്ന് സല്ലല്ലാഹി അലൈഹി വീട്ടിലേക്ക് ഓടി ഈ സന്ദർഭം മുതലാണ് ലോകം മാറിയത് ഈ ലോകം മാറുന്ന നിമിഷം ആലോചിച്ചു പേടിക്കല്ല ഒരു വിരിപ്പ് അതിന്റെ വേറെ വിരിപ്പ് ആലോചിച്ച് കൊടുക്കുന്നു തലയിൽ കൈവച്ച് കൊടുക്കുന്നു ഒരു സാരാ കുടുംബത്തിൽ നിന്നുണ്ടാവുന്ന ചിത്രമാണിത് അതാണ് ഞാൻ ആദ്യ ഭാഗത്തിൽ ഇത്ര പ്രാധാന്യം കൊടുക്കുന്നത് എക്സ്ട്രാ ഓർഡിനറിവെസ് നീണ്ട എക്സ്ട്രാ ഓർഡിനറി എക്സ്പ്ലനേഷൻ തന്നെയാണ് നമുക്ക് ഈ വിഷയത്തിൽ നമ്മുടെ മർമ്മം അതാണ് പ്രവാചകന് അമ്പത് വയസ്സാണ് അറുപത്തഞ്ച് വയസ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഉമ്മാമയാണ് കാലം ായ യുവാൻ എന്തുകൊണ്ട് വേറൊരു പെണ്ണിനെ കുറിച്ച് ചിന്തിച്ചില്ലെന്ന് വെച്ചാൽ ഇതാണ് അവളുടെ ഒരിക്കലും അങ്ങനെ കൈ ഒഴിയില്ല ഇല്ലെങ്കിൽ കുടുംബ ബന്ധം ചേർത്ത നാളല്ലേ മറ്റുള്ളവരുടെ ഭാരം വഹിക്കുന്നയാളല്ലേ സഹായിക്കുന്ന അവരെ അല്ലെ ദാനം നൽകുന്നയാളല്ലേ ഉള്ള ഈ അതിഥികളെ സൽക്കരിക്കുന്നയാളല്ലേ അവകാശ സംരക്ഷണത്തിന് വേണ്ടി പോരാടുന്നയാളല്ലേ എന്ന് പറഞ്ഞേ അതിന്റെ അരികെ പോകുന്നു അരികെ വന്ന ജിബിലിയിലാണ് എനിക്ക് പ്രായമായി പോയി കുറച്ച് കാലം കഴിഞ്ഞാൽ ഈ നാട്ടുകാർ അന്നേ ഒഴിവാക്കുന്നതോടെ ബഹിഷ്കരിക്കും അന്ന് ഞാൻ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഞാൻ സഹായിച്ചേനെ എന്നൊക്കെ പറഞ്ഞ സുജീകൃതമായ ഹദീസാണ് അപ്പൊ ഈ ഒരു സിദ്ധാന്തം നമ്മൾ ലോകത്തോട് പറയുമ്പോൾ ലോകം അല്ലെങ്കിൽ വിമർശകർ പറയുന്ന രണ്ട് കാര്യം ഒന്നിൽ ആർട്ടിഫിഷ്യലായ ഒരു അഭിനയമാണ് അല്ലെങ്കിൽ ഹിസ്റ്റീരിയ മനോരോഗമാണ് അവിടെ നമുക്ക് ഒറ്റവാക്കിനെ അതിനെ മനസ്സിലാക്കി കണ്ടിച്ച് പോകാം ഒന്ന് അഭിനയമാണെങ്കിൽ ഒരിക്കലും പേടിയാകേണ്ട കാര്യമില്ല ഈ പേടിയായി എന്നതൊരു ചില്ലറ പേടിയല്ല ഇത് അക്കാദമിക ചരിത്രം പോലും രേഖപ്പെടുത്തുന്ന പേടിയാണ് എനിക്ക് ഹിസ്റ്റീരിയ ഒരു മനോരോഗത്തിന്റെ ഭാഗമാണെങ്കിൽ അക്കുറ ബോധ്യം വന്നിട്ടുണ്ട് ഇത് അള്ളാഹിക്കൽ എന്നുള്ളതാണ് ഇത് ദിവ്യ വഴിപാടാണ് ഇഹത്തിലും പരത്തിലും ഞാനും എൻ്റെ സമൂഹവും വിജയിക്കാൻ ആവശ്യമായ കാര്യമാണ് ഇത് ബോധ്യം വന്ന് കൃത്യമായ മനോസ്ഥിരത അല്ലെങ്കിൽ സമചിത്തത പ്രവാചകന് ഉള്ളത് കൊണ്ട് മാത്രം സംഭവിച്ച ചില അനന്തര കാര്യങ്ങളാണ് പിന്നീട് ഉണ്ടായത് നമ്മൾ നമ്മളിലേക്ക് വന്നാൽ ഏറ്റവും അനർഘമായ ഒരു സാധനം നമുക്ക് കിട്ടിയാലും നമ്മൾ ആദ്യം ഇരുന്നിരിക്കുന്ന ഇരിപ്പിൽ ആലോചിക്കേണ്ടതാണ് നമ്മൾ എന്താണ് ചെയ്യുക ഒന്നുകിൽ നമ്മൾ ഭാര്യയെ വിളിക്കും അല്ലെങ്കിൽ മൂത്ത കുട്ടികൾ മോളോ മകനോ ഉണ്ടെങ്കിൽ അവർക്ക് വാട്സാപ്പ് ചെയ്യും അല്ലെങ്കിൽ ഏറ്റവും കുറ്റ പറയും ഇതൊരാസൂത്രത്തിന്റെ ഭാഗമാണ് അതേസമയം അത്ര മുല്യുള്ള കാര്യമൊന്നുമല്ല എങ്കിൽ ആരാണോ മുമ്പിൽ ഉള്ളത് ഓരോട് പറയും ഒരേ കുട്ടി കാശാണെങ്കിൽ ഏതെങ്കിലും പോകും വണ്ടിയിൽ കടന്നാൻ പോകും അല്ലെങ്കിൽ അത് പറഞ്ഞു ചിരിയോ ഒരു വസ്തുവിന്റെ ലഭ്യമായ വസ്തുവിന്റെ വാല്യൂ അനുസരിച്ചുകൊണ്ടാണ് അതിനെ മാക്സിമം സീക്രട്ടാക്കി വെക്കുകയും ഏറ്റവും ഹൃദയത്തിൽ സ്ഥാനമുള്ളവരോട് മാത്രം ഷെയർ ചെയ്യുകയും ചെയ്യുക നിങ്ങൾ ആലോചിച്ചു നോക്കൂ ഈ പറയുന്നത് ഒരു മനോവിഭ്രാന്തിയുടെ ഭാഗമോ അഭിനയത്തിന്റെ ഭാഗമോ ആണെങ്കിൽ ദിവസം ആദ്യം ചെയ്യേണ്ടത് മക്കയിൽ നിന്ന് നാട് വിട്ടിട്ട് ഇത് അഭിനയിക്കുകയാണ് ചെയ്യേണ്ടത് നമ്മുടെ നാട്ടിലൊക്കെ വ്യാജ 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 ഒരു ഡോക്ടർ ഉണ്ട് ഡോക്ടർമാർ ഡോക്ടർമാർ ഈ പഠിക്കപ്പെടുന്ന കോഴിക്കോട് പഠിക്കപ്പെട്ട ഡോക്ടർ കോഴിക്കോട് ഇനി വ്യാജ സിദ്ധനെ പഠിക്കുകയാണെങ്കിൽ ആ സിദ്ധനാട്ടുകാരായിരിക്കില്ല ഏതൊരു സിദ്ധിയും ഒരാൾ അഭിനയിച്ച് കാര്യലാഭം നേടുകയാണെങ്കിൽ തനിക്ക് പരിചയമുള്ള തന്നെ പരിചയമുള്ളവരിൽ നിന്ന് അകലാനാണ് ശ്രമിക്കുക ാണ് വരുന്നത് വന്നിട്ട് ആദ്യം ചോദിക്കുന്നു ഞാൻ ജിബ്രീൽ കണ്ടു എന്നെ ദുനിയാവും അംബാബോധനവും നമുക്ക് വിജയിക്കട്ടെ നീ അദ്ദേഹം വിശ്വസിക്കുന്നില്ല ഭർത്താവിനെ വിശ്വസിക്കാൻ തോന്നണമെങ്കിൽ അതേവരെ ആ ഭർത്താവിന്റെ ജീവിതം എത്ര ശുദ്ധമായിരിക്കണം ഈ മാൽക്കം എക്സിന് നോബൽ സമ്മാനം കിട്ടിയ ഒരു സംഭവം ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട് അന്ന് ഈ ഫോണും കാര്യങ്ങളും അത്ര ഇല്ലല്ലോ അമേരിക്കൻ പ്രസിഡന്റ് ഉള്ള കാര്യമാണ് ഇവിടുത്തെ ഒരു കഥയല്ല ഈ ഗവൺമെന്റ് മാൽക്കം എക്സിന്റെ വീട്ടിലേക്ക് ടെലഗ്രാം കമ്പി അയച്ചിട്ട് നിങ്ങളെ അപ്പോ അത് അറ്റൻഡ് ചെയ്തത് ഭാര്യയാണ് അപ്പോ ഭാര്യയോട് പറഞ്ഞു നിങ്ങളുടെ ഹസ്ബൻഡ് മാൽക്കം എക്സ് അവർക്കാണ് ഈ വർഷത്തെ സമാധാനത്തിന്റെ നോബൽ ഈ നോം ചോമസ്കിയുടെ ഒരു ആർട്ടിക്കിളിന്റെ മലയാളത്തിൽ ആണെന്നാണ് എന്റെ ഓർമ്മ രണ്ടാം ഘട്ടത്തിൽ അതിഷ്ടത്തിൽ ഞാൻ അത് കാണിക്കാം അപ്പൊ ഇത്ര മോശം ആൾക്കാർക്ക് കൊടുക്കുന്ന ചരക്കായിരുന്നു ഈ നോബൽ സമ്മാനം എന്ന് എനിക്ക് മനസ്സിലായില്ല അതായത് നാട്ടിലെ ഹീറോ അധികവും വീട്ടിലെ സീറോ ആയി പിന്നെ ഭാര്യയുടെ പറയും നിങ്ങളെ തനി ഞാൻ പറഞ്ഞാൽ എന്തായിരിക്കും നടന്ന ഓർക്കോ അവ പറയുമ്പോൾ നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു പോകും ഇതൊരു കോമൺ സംഗതിയാണ് പക്ഷെ ഇത്രയും സീരിയസ് ആയ ഒരു വിഷയം ഭർത്താവ് വന്ന് ആദ്യമായി ഷെയർ ചെയ്യുന്ന ഒരു ഭാര്യയുള്ളൂ അവിടെ തന്നെ അതിനപ്പുറം നമ്മൾ ഇങ്ങനെ സംസാരിക്കും അപ്പൊ അവിടെ വന്നു ഈ ഭാര്യ നോക്കത്തിരിക്കാത്ത ഭാര്യയാണ് മക്കയിലെ ഏറ്റവും വലിയ വ്യാപാരി എന്ന് പറഞ്ഞാൽ അന്നത്തെ മക്കൻ വ്യാപാരികൾ അറിയാം മറ്റു പുരുഷന്മാരെ അറിയാം കേവലം ഒരു ഹൗസ് വൈഫ് അല്ല രണ്ടാമത് എന്തോട്ടേക്കാണ് പോകുന്നത് മക്ക ഏറ്റവും വലിയ സമ്പന്നനായ കൈനത് പറഞ്ഞു അദ്ദേഹത്തിന്റെ സമ്പത്തിനെ സമ്പന്നനെ പറ്റും അബുബക്കർ ശ്രദ്ധിക്കുന്നത് ഇതിന്റെ അരികിലേക്ക് കാരണം ഏറ്റവും ഒരു അഭിനയിക്കാനും ശ്രമിക്കുക അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പദ്ധതി ഒരു മനോദിക്ക് ഒരിക്കലും ആസ്വദണം ചെയ്യാൻ കഴിയില്ല പിന്നെ ഏറ്റവും വലിയ ആത്മസു ആത്മസു മറ്റൊന്നും ചിന്തിക്കാതെ പിന്നെ ആരുടെ അടുത്തേക്കാ പോകുന്നില്ല ആരോടിനെ ഷെയർ ചെയ്യുന്നത് കുടുംബത്തിൽ എല്ലാവരോടും പറയുന്നില്ല അഭൂർത്തനോട് പോലും ഇപ്പൊ പറയുന്നില്ല കാരണം അതി അതിഗൗരവത്തെ ആലോചിത ആരോട് പറഞ്ഞാലാണ് ഉൾക്കൊള്ളുക സേഫ്റ്റി ാണ് പ്രവാചകത്വം കിട്ടുമ്പോൾ ചെറുപ്പക്കാരനാണ് ഒരുപക്ഷെ ശക്തമായി തന്റെ യജമാനെ തള്ളാൻ പറ്റുന്ന അവസരമാണ്

പറയും എന്റെ മകനാണ് എനിക്ക് വിട്ടു തരുമോഹുഷ്ടം പോലെ ചെയ്തു കൊള്ളു എന്ന് പറയുകയും എന്റെ കൂടെ നിൽക്കണമെങ്കിൽ എന്റെ കൂടെ നിൽക്കട്ടെ പിതാവായ ഹാരിസയുടെ കൂടെ പോകണമെങ്കിൽ പോകട്ടെ അപ്പോ രണ്ടുപേരെയും നോക്കിയിട്ട് ചെയ്ത് പറയുന്നതാണ് പിന്നെ നമ്മൾ കൊടുത്തത് അന്ത അമ്മാ അങ്ങനെ എന്റെ പിതാവാണെന്നറിയാം അമ്മ കാത്തിരിക്കണെന്നറിയാം പക്ഷെ ഈ നബിയെ ഒഴിവാക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല അപ്പൊ പിതാവിന് വലിയ ടെൻഷനായി അപ്പോ നിവസൃദാരസം പറഞ്ഞു ഞാൻ മരിച്ചാൽ എന്റെ സ്വത്തും ഈ മോന് കൊടുക്കും പിന്നീട് നിയമം മാറി ഇനി അങ്ങനെയല്ല ജയ്താണ് ആദ്യം മരിക്കുന്നെങ്കിൽ ജയ്തിന്റെ സ്വത്ത് ഞാനും അടുക്കും ആദ്യകാലത്തെ സംസാരമാണ് എന്റെ പുത്രൻ തന്നെയാണെന്നുള്ള അർത്ഥത്തിന്റെ അപ്പോ സമാധാനത്തോടെ അപിതാക്ക് പോയി ആ പുത്രനാണ് മൂന്നാമത് വിശ്വസിക്കുന്നത് കുടുംബക്കാർ വിശ്വസിക്കുമ്പോ വളരെ ക്ലിയറാണ് കാര്യം നാലാമത് കുടുംബക്കാരനായ ചെറുപ്പക്കാരനായ അരിയറുബാബ് അപ്പോ അഭിനയമാണെന്നുള്ള ഭാഗം അവിടെ ഹിസ്റ്റീരിയ ഒരു മനോരോഗത്തിന്റെ ഭാഗമാണെന്നുള്ള കാര്യം പ്രസക്തമായി ഇനി നമ്മുടെ ലൈഫ് മുഴുവനും ഇങ്ങനെ പരിശോധിച്ചാൽ ഒരു വ്യക്തി ത്യാഗം വിലപ്പെടുത്തും ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് സ്വകാര്യതയിലും ഇത് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ബോധ്യം എന്ന് പറയുന്നത് ഇതാണ് ഇസ്ലാം നമ്മുടെ ബോധ്യം എന്ന് പറയുന്നത് അതുകൊണ്ടാണ് നമ്മൾ ഇത് ഗൗരവത്തിൽ കാണുന്നത് ബോധ്യം ഇസ്ലാം എങ്കിൽ നമുക്ക് അത്രയും ഈ ദീൻ ശരിയാണ് ഈ പ്രപഞ്ചങ്ങളെ പരിപാലിക്കുന്ന പടച്ചറപ്പ് ഭൂമിയിലെ പ്രതിനിധിയായി പണച്ച മനുഷ്യരിലേക്ക് ആ മനുഷ്യർക്കിടയിൽപ്പെട്ട മുഹമ്മദ്

മുൻഗാമികളായ നബിമാർ അധികം ഭക്ഷണം കഴിച്ചിട്ടില്ല അതുകൊണ്ട് എന്റെ വയറിന്റെ പുറം ഭാഗത്തെ അമർത്തിയാൽ തട്ടുകോളം ഞാൻ പട്ടിണി കടക്കട്ടെ എന്ന് എന്തിനാണ് സ്വകാര്യതയും മുഹമ്മദ് റസൂലുള്ളാഹി അത്രയും ബോധ്യമാകണ്ടേ അത്രയും ബോധ്യമാകാത്ത ഒരാൾക്ക് എങ്ങനെയാണ് ഇത് പറയാൻ കഴിയുക അപ്പൊ ത്യാഗങ്ങളും പ്രയാസങ്ങളും പ്രവാചകൻ സഹിച്ചു എന്നുള്ളതാണ് രണ്ടാമത് നാം തികവിലൂടെ പോകുമ്പോ ഇവിടെയൊക്കെ കാര്യമായി ഞാൻ രണ്ട് കാര്യങ്ങളെ ഒന്നി പറഞ്ഞിട്ടുള്ളൂ ഒന്ന് നിലനിൽക്കുന്ന ആർഗ്യുമെന്റുകളിലൂടെ നമ്മൾ ഇതിനെ പരിശോധിച്ചാൽ ഒന്ന് അല്ല ഇതൊരു അഭിനയമല്ല ബുദ്ധിയുടെ തികവ് അവിടെ കാണാം ഇനി ആ ഒരു ആ ഒരു ഘട്ടത്തിൽ തന്നെ വേണ്ടി തന്റെ ജീവിതത്തെ ഒരു ഉപകരണമാക്കി മാറ്റുകയായിരുന്നു അള്ളാഹു ഇങ്ങോട്ട് ഓടിക്കുമ്പോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോടിയും അള്ളാന്റെ നമ്മളൊരു മിഷൻ തുടങ്ങാൻ ഫസ്റ്റ് എന്താ ചെയ്യേണ്ടത് പ്രോഗ്രാം അല്ലെങ്കിൽ മുപ്പത്തൊൻപതേ മുക്കാൽ കൊല്ലം

എത്ര മണിക്ക് എഴുന്നേൽക്കണം എത്ര നേരം എന്നിട്ട് എന്ത് ചെയ്യണം വഴി കൊടുത്ത ഉടനെ പുതപ്പിന്റെ ഉള്ളിലേക്ക് ചൂളിയോ ആറു മണിക്ക് ട്രെയിനാണ് അഞ്ച് അൻപതിനും പുതപ്പിന്റെ ഉള്ളിൽ തന്നെ അപ്പൊ പോയി മക്കളൊരു വിളിക്കലുണ്ടല്ലോ അതാണ് ഏ ഉറങ്ങാണോ പ്രിയപ്പെട്ട് രാത്രി മൊത്തം തുറക്കൊഴിക്കണം കേട്ടോ നാളെ മുതൽ ഡോക്ടറുടെ അട്ടുപോയെ പറയില്ലേത്രീ ഉപ്പധികം പറ്റില്ല കൊള്ളത്ര പറ്റില്ല അതാണ് ഈ പറയുന്നത് രാത്രി മുഴുവനും സജീവമായി കുറച്ചു നേരം ഉറങ്ങാം നിസ് പകുതി അല്ലെങ്കിൽ അതിനെല്ലാം ആളും കുറവ് ആ അളവല്ലവിടെ പ്രധാന എന്നിട്ട് എന്ത് ചെയ്യണം എന്നിട്ടും പിടിച്ചു കുറച്ചും കൂടി അറിഞ്ഞു ബാക്കി നേരം എന്ത് ചെയ്യണം കാരണം പഴയ പോലെ ജീവിച്ചാൽ പോലെ കാരണം ഇന്നലെ ഇനി വരാൻ പോകുന്നത് ആകാശഭൂമികൾക്ക് താങ്ങാൻ പറ്റാത്ത വർത്തമാനങ്ങളാണെന്ന് പരിശുദ്ധ പോറാന് ദുനിയതിനെ കുറിച്ച് എന്താ പറഞ്ഞത്